Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya calling. Everyone is welcome. മറക്കണ്ട, നമ്പർ ഒന്നുകൂടി പറയാം, nine zero seven two triple five double zero one. ആ, പറയൂ.
ആ മ്യൂട്ട് ചെയ്തു, മ്യൂട്ട് ചെയ്തു, മ്യൂട്ട് ചെയ്തു.
ആ
ഓക്കെ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മറ്റേ ഖത്തറിലേക്ക് വന്ന കേസാണല്ലോ.
ആ അതെ.
ആ, അതായത് ഹമാസിന്റെ ആളുകൾ ഖത്തറിലുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ ഇസ്രായേല് അവരെ അറ്റാക്ക് ചെയ്തു.
എങ്ങനെ?
അതാണല്ലോ അതിന്റെ ഏ?
കേട്ടില്ല, മനസ്സിലായില്ല.
അതായത് ഹമാസിന്റെ ആളുകൾ ഖത്തറിൽ, ആ, പേര് പറയണം നിർബന്ധമുണ്ടോ?
ഇതാരാ വിളിക്കുന്നതാരാണ്? പേരെന്താണ്? ഉണ്ട്.
അങ്ങനെയുണ്ട്.
ആ,
ആ, ഓക്കെ, പേര് സിറിൽ.
സിറിൽ. ആ, പറഞ്ഞോളൂ.
ആ, ഓക്കെ. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്
ഉം.
ഖത്തറിൽ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തു.
ഉം. ഉം.
ആ ഇസ്രായേൽ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം ആ, ഹമാസിന്റെ
ഖത്തറിന് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടില്ല. ഹമാസ് താമസിച്ച വസതിയിലേക്ക് അവരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു പ്രിസിഷൻ സ്ട്രൈക്ക് നടത്തുകയാണ് ചെയ്തത്.
ആ ആ ചെയ്തു. ആ അതിന്റെ പ- ആ യെസ്, ആ അതിന്റെ പിന്നിലുള്ള റീസൺ ഇസ്രായേൽ പറയുന്നത് ആ, എന്താണ് ഹമാസിന്റെ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണല്ലോ, ഏ, ആ, ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ.
ഖത്തറിനെ അറ്റാക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഉം. അത് ഇസ്രായേൽ പറയുന്നതല്ല, അത് എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണത്.
ആ ഓക്കെ ഓക്കെ
ഇസ്രായേലിൽ ഖത്തറിലായിരുന്നു ഹമാസിൻ്റെ ബേസ്. ഉം.
ഓക്കെ ആ ഓക്കെ. ഖത്തർ ഒരു രാജ്യമാണ്, ഇസ്രായേൽ വേറൊരു രാജ്യമാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, ആ, ചൈന
ഉം. ഉം. ഉം.
ആ, നാളെ ഇന്ത്യയിൽ അറ്റാക്ക് ചെയ്യുന്നു, because
ഉം.
ദലൈ ലാമ ഇന്ത്യയിലാണ് താമസിക്കുന്നത്.
ഉം. ഉം.
അക്കോർഡിംഗ് ടു ചൈന, ചൈനയുടെ ഇത് പ്രകാരം അവരുടെ ഒരു എന്താ പറയുക, അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത ഒരാളാണല്ലോ ദലൈലാമ.
ഉം. ഉം. താല്പര്യമില്ലാത്ത ആളോ?
ആ
താല്പര്യമില്ലാത്ത ആളെന്ന് പറഞ്ഞാൽ
താല്പര്യമില്ലാത്ത ആളെന്ന് പറഞ്ഞാൽ ദലൈലാമ എന്തുകൊണ്ടാണ് അവിടുന്ന് ടിബറ്റിൽ നിന്ന് ഇന്ത്യയിൽ അഭയം തേടിയത്?
എന്തിനാ
ആ because ചൈന ആ ചൈന അറ്റാക്ക് ചെയ്യുന്നുണ്ട്,
അഭയം തേടി? അഭയം തേടി.
ആ അഭയം തേടിയത്.
ദലൈലാമ തീവ്രവാദിയാണോ?
According to China it he he is a തീവ്രവാദി.
ദലൈലാമ അക്കോർഡിംഗ് ടു ചൈന ഒരു തീവ്രവാദിയാണ്.
ആ ആ തീവ്രവാദിയാണ്.
ലോകത്ത് വേറെ ആരെങ്കിലും ദലൈലാമയെ തീവ്രവാദിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടോ?
ഇല്ല, ചൈ ചൈനയുടെ ആ ഇതാണല്ലോ ചൈന പറയുന്നത്.
അതെ, ലോകത്ത് അല്ല, നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് ഈ ഹമാസിൻ്റെ നേതാക്കളും ഈ പറയുന്ന ദലൈലാമയും തമ്മിലാണ്.
ഓക്കെ. ആ ഉം. ആ
ഹമാസിൻ്റെ നേതാക്കൾ ഞാനിപ്പോൾ ഇവിടെ വായിച്ച യഹിയ സിൻവർ ആയിക്കോട്ടെ, ഇസ്മായിൽ ഹനിയ ആയിക്കോട്ടെ, മൂസ മർസൂക്ക് ആയിക്കോട്ടെ, ഹയ്യ ആയിക്കോട്ടെ, ഇവരൊക്കെ തീവ്രവാദികളാണ്, ഡെസിഗ്നേറ്റഡ് ടെററിസ്റ്റുകളാണ്.
ആ ഉം.
ടെററിസ്റ്റിൻ്റെ യു എന്നിൻ്റെ ലിസ്റ്റിൽ വരെയുള്ള ആളുകളാണ്. ദലൈലാമ അങ്ങനെ ഉണ്ടോ?
ഓക്കെ, അത് ഓക്കെ. ആ ഇവിടെയാണ് പ്രശ്നം.
ഉണ്ടോ? Yes or no?
ആ okay, അതിനുള്ള മറുപടി അതിനുള്ള മറുപടി ഞാൻ തരാം.
Yes or no? Yes or no പറഞ്ഞാൽ മതി, മറുപടി എന്നിട്ട് ബാക്കി പറയാം. പറയൂ, Dalai Lama is he is terrorist according to ഒരു ഇന്റർനാഷണൽ കൺസെൻസസ്?
ആ yes, ആ യെസ്.
യെസോ? എവിടെ തെളിവുള്ളത്?
ദലൈലാമ ചൈനയുടെ കണക്ക് പ്രകാരം ആണ്.
ചൈനയാണോ ലോകം?
ആ അല്ല, ആ അതിനെയാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്.
അല്ല. അപ്പോൾ പക്ഷേ യഹിയ സിൻവറും ഇസ്മായിൽ ഹനിയും മൂസ മർസൂക്കൊക്കെ ഡെസിഗ്നേറ്റഡ് ടെററിസ്റ്റുകളാണ്, നാഷണൽ ഇന്റർനാഷണൽ ടെറർ ലിസ്റ്റിലുള്ള ആളുകളാണ്.
ഉം, ഉം, ഉം.
അതേപോലെ ഒരു ആ ലിസ്റ്റിൽ ഈ ദലൈലാമ ഉണ്ടോ? ഹമാസ് എന്ന് പറയുന്നത് ടെറർ ഓർഗനൈസേഷനാണ്.
ആ, ആണ്, സമ്മതിച്ചു.
വേൾഡിലെ ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ടോപ്പ് ടെറർ ആക്ടിവിറ്റീസ് അതിൻ്റെ ലിസ്റ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി നാലിലൊക്കെ ഏറ്റവും കൂടുതൽ ടെറർ അറ്റാക്സ് നടത്തിയിട്ടുള്ള ടെറർ ഓർഗനൈസേഷനാണ് ഹമാസ്.
ഉം, ഉം, ഉം.
ദലൈലാമയുടെ ഓർഗനൈസേഷൻ്റെ പേരെന്താണ്?
അത് ഞാൻ സമ്മതിച്ചല്ലോ. അതിന് അതിലൊന്നും ആ അതിൽ അറ്റാക്ക് ചെയ്തതിലോ ഇത് അതിലൊന്നും ഞാൻ ഒരു പ്രശ്നം പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത്
പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അത് കമ്പയർ ചെയ്യുന്നത്? നമ്മൾ let's compare apples with apples, not with mangoes or bananas.
ആ കമ്പയർ ചെയ്യേണ്ടി വരൂലേ? Okay okay let's talk about okay let's talk about okay.
ആ അപ്പോൾ നിങ്ങൾ ആപ്പിൾ എടുത്തുകൊണ്ട് വരൂ. ഒരു ആപ്പിൾ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ വേറെ ആപ്പിൾ എടുത്തിട്ട് വാ.
ആ ആ ആ ആ ഇല്ല ഇല്ല, ഞാൻ ആപ്പിളും കൊണ്ടുവരാം, ആപ്പിളും കൊണ്ടുവരാം.
ആ ആപ്പിൾ എടുക്കൂ. ആ
ആ okay, let's take example of Dawood Ibrahim.
Dawood Ibrahim ആ
ആ ഓക്കെ, ഇന്ത്യയുടെ കണക്ക് പ്രകാരം ദാവൂദ് ഇബ്രാഹിം ആരാണ്?
ഒരു തീവ്രവാദിയാണ്.
Is A criminal, തീവ്രവാദിയാണ്, ക്രിമിനലാണ്. ഓക്കെ, ദാവൂദ് ഇബ്രാ ഇബ്രാഹിം പാകിസ്ഥാനിൽ കുറച്ചു കാലം, ഇപ്പോൾ പാകിസ്ഥാനിലാണുള്ളത്, ഇതിനു മുമ്പ് ദുബായിലുണ്ടായിരുന്നു. ഓക്കെ, ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് നമുക്ക് എൽ- ഏഹ്, പാകിസ്ഥാൻ ഒഴിവാക്ക്, ദുബായായിട്ട് നമുക്ക് എന്തായാലും നല്ല റിലേഷൻഷിപ്പാണ് ഉണ്ടായിരുന്നത്.
എന്തിനാ പാകിസ്ഥാൻ ഒഴിവാക്കണതിന്?
പാകിസ്ഥാനായിട്ട് നമുക്ക് ഗുഡ് റിലേഷൻഷിപ്പ് അല്ല ഉള്ളത്.
അതുകൊണ്ടോ? അപ്പോൾ ഗുഡ് അപ്പോൾ ഗുഡ് റിലേ മോശം റിലേഷൻഷിപ്പ് ഉള്ള കൺട്രിയിൽ കയറി അടിക്കാമെന്നാണോ?
ആ അങ്ങ് ഇല്ല, ഏ, പറയുന്ന ഞാൻ ബാക്കിയും കൂടെ പറയട്ടെ.
എന്താ പാകിസ്ഥാൻ എന്താ എടുത്താൽ അത് പറയൂ.
അല്ല, പാകിസ്ഥാനായിട്ട് നമുക്ക് ഗുഡ് റിലേഷൻഷിപ്പ്, ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഒന്നുമില്ല.
ഇല്ലേ?
ആ ഇല്ലല്ലോ, അങ്ങനെ ഒരു ആ യെസ് ആ no, it's not there with Pakistan.
ഇല്ല ഇല്ല. അപ്പോൾ നമ്മളുടെ എംബസി ഒന്നും അവിടെ ഇല്ലേ? നമുക്കൊരു നമ്മളൊരു അതിർത്തി പങ്കിടുന്നില്ലേ?
Embassy അവിടെയുണ്ട്, എംബസി
ഒരു വാഗ അതിർത്തി നമുക്കില്ലേ? നമ്മളെ പ്രധാനമന്ത്രിമാർ അവിടെ പോയിട്ട് ബിരിയാണി തിന്നിട്ടില്ലേ?
ഉണ്ട്. അതെപ്പോഴാ ഉള്ള സമയത്തല്ലേ ഉണ്ട്.
അടൽ ബിഹാരി വാജ്പേയി അങ്ങോട്ടേക്ക് ബസ് ഓടിച്ചിട്ടില്ലേ? അപ്പോൾ നയതന്ത്ര ബന്ധമുണ്ടായിരുന്നു എന്ന് പറയൂ.
ഞാൻ ഓക്കെ, ആ നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നു, അത് തന്നെയാണ് ഗുഡ് റിലേഷൻഷിപ്പ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഗുഡ് relationship bad relationship അത് മാറിക്കൊണ്ടേയിരിക്കും.
okay,
അത് അവർ ചെയ്യുന്ന പോക്കറ്റിത്തരത്തിനനുസരിച്ചിട്ടാണ്.
ആ യെസ് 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 ആ I agree.
അല്ല, ഞാൻ ചോദിക്കണത് അതല്ല, ഗുഡ് ആയിക്കോട്ടെ ബാഡ് ആയിക്കോട്ടെ, അപ്പോൾ ബാഡ് റിലേഷൻ ഉള്ളൊരു രാജ്യത്ത് കയറി അറ്റാക്ക് ചെയ്യാം എന്നാണോ?
ആ ആ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ആ എന്നാൽ വേഗം പറയൂ, സമയം കളയാതെ.
ഞാൻ അല്ല, ഞാൻ മൊത്തം പറഞ്ഞു തീർന്നില്ലല്ലോ. ആ ആ ആ ആ, പെട്ടെന്ന് പറയാം. <laughs> ഓക്കെ, വളരെ സിമ്പിളാണ്. അപ്പൊ നാളെ ഓക്കെ, നമുക്ക് ഒരു രാജ്യമായിട്ട് നമുക്ക് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ
അല്ല, അപ്പോൾ ദലൈലാമ പോയോ?
ദലൈലാമ നിങ്ങൾ ഓൾറെഡി അത് ആ ആ അത് ബനാന ആക്കി കളഞ്ഞല്ലോ നിങ്ങൾ.
ഓ, അത് ബനാനയാണല്ലോ ഉള്ളത്. ആ, നിങ്ങൾ ആപ്പിൾ പറയും. ആപ്പിൾ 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 ഞാനാക്കിയതല്ലല്ലോ, നിങ്ങൾ കൊണ്ടുവന്നത് ബനാനയായിരുന്നു, നിങ്ങൾക്കറിയാതെ പോയത് എൻ്റെ കുഴപ്പമല്ല.
ഏത് ആ നിങ്ങൾ പറഞ്ഞു. ഓക്കെ, I agree.
ആ, എന്നാ ഇനി ആപ്പിളുടെ കഥ പറയൂ ബാക്കി.
ആ ആ അവ അടുത്ത പോയിന്റ് പറയണ്ടേ ഇങ്ങനെ?
ഉം.
ഓക്കെ. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പറഞ്ഞു വന്ന പോയിന്റ് ഇതാണ്. ഓക്കെ, ഇപ്പം നമ്മൾ നാളെ പോയിട്ട് നമുക്ക് യു എ ആയിട്ട് ഗുഡ് റിലേഷൻഷിപ്പ് ഉണ്ട്, ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ട്.
ഉം.
ആ ഇപ്പോൾ നമ്മൾ ഡിപ്ലോമാറ്റിക് വേയിൽ ദാവൂദ് ഇബ്രാഹിമിനെ നമുക്ക് തിരിച്ചു തരണമെന്ന് പറയുന്നു.
പ- പറയും.
ആ ഇന്ത്യയിലേക്ക് കൊണ്ടുവരണം, because there are too many criminal cases against him in India.
ഉം. ഉം.
ആ അവർ തിരിച്ചു തരുന്നില്ല.
ഉം.
ആ ഇല്ല, ഇതുവരെ തിരിച്ചു തന്നില്ലല്ലോ.
തിരിച്ചു തന്നിട്ടില്ല. ആ, തന്നോ?
അയാ ആ തിരിച്ചു തന്നില്ല ഇൻ the sense അയാൾ ദുബായിലുള്ള സമയത്ത് വരെ നമുക്ക് യു എ ആയിട്ട് നല്ല ഗുഡ് റിലേഷൻഷിപ്പ് ആണുള്ളത്, ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ആണുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ അവർ തിരിച്ചു തന്നില്ല.
ഉം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് പോയിട്ട് അവരെ അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
ഉം. നമ്മളത് ചോദിച്ചോണ്ടേ ഇരിക്കുകയാണല്ലോ.
ആ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അപ്പോൾ ആ തന്നില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളെന്തായാലും ഒരു ബിഗ് കൺട്രിയാണ്.
അതെ. ഉം. ആ, അവർ ഇന്ത്യയും ഇന്ത്യയും യു എയും തമ്മിൽ ഇത്തരം എക്സ്ട്രഡിക്ഷൻ എഗ്രിമെൻറ്റ്സ് വരെ വന്നല്ലോ, ഇപ്പോഴല്ലേ വന്നത്.
ഓക്കെ. ആ ആ അല്ല, ഞാൻ ചോദിച്ചത് അതുകൊണ്ട്.
അപ്പോൾ അധികം വൈകാതെ ഇവിടെ എത്തിക്കോളും, don't worry.
ആ ആ ആ ഓക്കെ. ആ അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്. ഓക്കെ, ഖത്തർ ഒരു രാജ്യമാണ്.
ആ ആ
ഖത്തറിലേക്ക് ഇവർ വന്ന് അഭയം ചോദിച്ചാൽ എന്തെങ്കിലും ആയിക്കോട്ടെ, അതെനിക്കറിയില്ല.
ഉം.
ഇനി ആ ആ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത് ഒരു ശരിയായ നടപടി ആണോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
ഖത്തർ ഇത്തരം തീവ്രവാദികൾക്ക് പണം കൊടുക്കുന്നത് ശരിയാണോ? ഇവരെ സംരക്ഷിക്കുന്നത് ശരിയാണോ?
അതൊരു ഇന്റർനാഷണൽ ഫോറത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ? ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് അറ്റാക്ക് ചെയ്യണോ ചെയ്യണ്ടേ?
ഇന്റർനാഷണൽ ഫോറം ആണല്ലോ ഇത്. നമ്മളിപ്പോൾ ഇന്റർനാഷണൽ ഫോറത്തിലാണല്ലോ ഇരിക്കുന്നത്. എൻ്റെ പിന്നിലത് ഇന്ത്യയുടെ കൂടി ഇരിക്കുന്നു, ഇസ്രായേലിൻ്റെ കൂടി ഇരിക്കുന്നു, ഇതെവിടെ ഫലസ്തീൻ്റെ ഈ കോണകം വരെ എൻ്റെ തോളിലുണ്ട്.
ഉം.
ഇനി പറയൂ, ഇത് ഇന്റർനാഷണൽ വെന്യൂ ആണ്, ബാക്കി പറയൂ.
ആ ഇല്ല, അതിനൊന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് ആ ആ എൻ്റെ ചോദ്യം ഇതാണ്.
ആ, എന്നാൽ ബാക്കി പറയൂ, നിങ്ങൾ പറയൂ. ഖത്തർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തെണ്ടിത്തരമാണോ അല്ലേ?
ഓക്കെ, ആ മറ്റേ ലോകത്ത് ഇത്രയും രാജ്യങ്ങളുണ്ടല്ലോ, അപ്പോൾ ഓരോ രാജ്യങ്ങൾക്കും ഓരോരോ എന്താ പറയുക, അതിന് അവരുടേതായ ഒരു സോവറിനിറ്റി ഉണ്ടല്ലോ.
ആ ഉം.
ആ അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു കൺട്രിയിലേക്ക് ഒരുത്തൻ ആ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, തീവ്രവാദികൾക്ക് അഭയം കൊടുക്കണമെന്നല്ല പറഞ്ഞത്.
ഇച്ചിരി ഭീകരവാദമൊക്കെ ആകാം എന്ന്. ആ പിന്നെ ആ പിന്നെ ആ
അങ്ങനെ ഒരു തീവ്രവാദി വന്നു കഴിഞ്ഞാൽ അതിനെ ഡീൽ ചെയ്യേണ്ട രീതി ഇതാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ആ ഓക്കെ, അവരവിടെ വെച്ചു.
ആ
അപ്പോൾ ഈ ഒക്ടോബർ ഏഴ് ഉണ്ടാക്കിയതിന് ശേഷം അത് തിരിച്ചു വിട്ട് അവരെ പിരിച്ചു വിട്ട് അവരെ ഏഹ്, പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കലുണ്ട്. അതിന് പകരം ഖത്തർ എന്താ ചെയ്തത്? ഖ- ഖത്തറിൻ്റെ സ്വന്തം ചാനലായ അൽ ജസീറയിൽ അത് പ്ലേ ചെയ്ത് അത് അവർക്ക് ഇട്ട് കൊടുത്ത്, എന്നിട്ട് അത് സുജൂദ് ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുത്ത്, അവർക്ക് പൈസ കൊടുത്ത്, അവർക്ക് ഫ്ലൈറ്റ് ഉണ്ടാക്കി കൊടുത്ത്, ഇതൊക്കെ ശരിയാണോ?
ഓക്കെ, നിങ്ങൾ പറഞ്ഞ പോയിന്റ് എനിക്ക് മനസ്സിലായി. എൻ്റെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇത് ഓക്കെ, നമ്മുടെ രാജ്യത്തിനുള്ളിൽ നടക്കുന്ന കാര്യമാണ്. ഓക്കെ, ഇത് രണ്ടും രണ്ട് രാജ്യങ്ങളാണ്. പുറത്തുനിന്ന് ഒരുത്തൻ വന്ന് ഇവിടെ അഭയം ചോദിക്കുന്നു. ഇനി അയാൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അയാൾ തീവ്ര അയാൾ തീവ്ര ആ
നിങ്ങളുടെ വീട്ടിലൊരു ഒരു നിങ്ങളുടെ വീട്ടിലൊരു ആൾ വന്ന് അഭയം ചോദിക്കുന്നു, നിങ്ങൾക്ക് ആരാന്നറിയില്ല.
ആ ആ.
ആരാന്നറിയില്ല.
അറിയില്ല.
ആ
അങ്ങനെ നിങ്ങൾ അയാൾക്ക് വരുന്നു. നമ്മളുടെ എന്താണ് ഒരു ആക്ഷൻ ഹീറോ ബിജു സിനിമ നിങ്ങളുടെ മനസ്സിലേക്ക് വരട്ടെ.
ആ ഏ ആ ആ ആയിക്കോട്ടെ.
ഓക്കെ, അതിലൊരു സീനുണ്ടല്ലോ, ഒരു കള്ളൻ പോലീസുകാരായിട്ട് ഓടിക്കുമ്പോൾ വീട്ടിൽ കയറിയിരിക്കുന്നു, അയാൾ ചോറ് എടുത്തിങ്ങനെ തിന്നാൻ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉം. ആ കള്ളൻ, ആ ഓക്കെ, ആ എനിക്ക് മനസ്സിലായി. ഉം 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 ഉം
ഓക്കെ, അപ്പോൾ അവിടെ പോലീസുകാർ പിന്നാലെ വന്ന് കയറുകയാണ്.
ആ
അപ്പോൾ നിങ്ങൾ ആ പോലീസുകാരൻ ചോദിക്കുന്ന സമയത്ത് നിങ്ങളെന്താ ചെയ്യുക?
ഉം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണല്ലോ ഇയാൾ എന്താ എന്ത് തെറ്റാ ചെയ്തെന്നുള്ളത് ചോദിക്കും. അപ്പൊ ഈ ആ ആ ആ കൊടും കുറ്റവാളിയാണ്.
അതെ, പോലീസുകാരൻ പറയണ അയാളൊരു കള്ളനാണ്, ഒരു കൊടും കുറ്റവാളിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആ അതാ പറ അത് തന്നെയാണ് എന്റെയും പോയിന്റ്.
ആ, കൊടും കുറ്റവാളിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതായത് ഈ ഒരു ആ ആ കുറ്റവാളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പ്രൊഡ്യൂസ് ചെയ്യും.
പോലീസുകാരന് കാണിച്ചു കൊടുക്കാതെ എന്നാ മോനെ നീ അകത്തേക്ക് എൻ്റെ വീട്ടിൽ കയറി വന്ന ഒരാളെ എന്ത് ചെയ്യണമെന്ന് ഞാനാണ് തീരുമാനിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമോ?
ആ യെസ്, ഇല്ല, പ്രൊഡ്യൂസ് ചെയ്യും.
ഇല്ല. അപ്പോൾ പകരം എന്ത് ചെയ്യും?
അവിടെയാണ് ഞാൻ പറഞ്ഞത്. ഒരു ഇന്റർനാഷണൽ ഡയലോഗ് എന്തുകൊണ്ടുണ്ടായില്ല?
ആ, എങ്ങനെ
ഓക്കെ, നിങ്ങൾ ഓക്കെ, ഫോർ എക്സാമ്പിൾ ഞാൻ ഖത്തറാന്ന് വിചാരിക്കാം.
എങ്ങനെ ഇതിനുത്തരം പറയുമോ? ഫോർ എക്സാമ്പിൾ അവിടെ നിൽക്കട്ടെ, ഇപ്പോൾ മൂന്ന് എക്സാമ്പിൾ ആയല്ലോ, തൽക്കാലം മൂന്നെണ്ണത്തിൽ നിർത്താം, ഫോർ ഫോർ വേണ്ട.
ആ ഓക്കെ, ആ ഓക്കെ, നിങ്ങൾ പറഞ്ഞ അതേ സെയിം എക്സാമ്പിൾ.
ഓക്കെ,
ഓക്കെ, he ആ സിനിമ എൻ്റെ വീട്ടിൽ ഒളിച്ചിരിക്കുന്നു.
അപ്പോൾ നിങ്ങൾ പറയൂ, നിങ്ങൾ ആ കൊടും കുറ്റവാളിയെ പോലീസിന് കൈമാറുമോ, കൊല്ലാൻ വിടുവോ, അതോ നിങ്ങൾ സംരക്ഷിക്കുമോ
ആ അയാളെ കൈമാറുകയാണ് നോർമലായിട്ട് ചെയ്യേണ്ട രീതി.
ചെയ്യേണ്ടത്? അപ്പോൾ ഖത്തർ അങ്ങനെ ചെയ്തോ?
ആ
ഖത്തറിൻ്റെ ഉള്ളിലേക്ക് ഹമാസ് വന്ന് അഭയം ചോദിച്ച് വരുമ്പോൾ ഇസ്രായേൽ തേടുന്ന ആളുകൾ ഇസ്രായേലിൻ്റെ നാട്ടിൽ അവിടെ ഒരു വലിയൊരു ഒരു ഒക്ടോബർ ഏഴിന് ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ കൊന്നു തള്ളിയ, എന്നിട്ട് അവിടെ ഇതുമാതിരി വലിയ പ്രശ്നം ഉണ്ടാക്കിയ ആ കൂട്ടം ആളുകൾ, അവരുടെ നേതാക്കൾ സ്വന്തം നാട്ടിലേക്ക് വന്ന് കയറി അവിടെ അഭയം ചോദിക്കുമ്പോൾ ഖത്തർ എന്താ ചെയ്യേണ്ടത്?
അങ്ങനെ ഒരു അങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായോ എന്ന് നിങ്ങൾക്കറിയോ? പോലീസ് ആ ഇല്ല. ആ ഉം ഉം ആ ആ ഖത്തർ ഇല്ല, അവിടെയാണ് പ്രശ്നം.
ഖത്തർ എന്താ ചെയ്യേണ്ടതെന്ന് പറയൂ.
ഈ ഇല്ല, അവിടെ അവിടെ എന്റെ പോയിന്റ് അതാണ്, എന്റെ പോയിന്റ് അതാണ്.
എന്തില്ലാന്ന്? എന്താണ് ആ പോയിന്റ് പറയൂ.
ഇസ്രായേല് ഖത്തറിനോട് ചോദിച്ചോ ഇങ്ങനെ ഒരാൾ അവിടെ ഉണ്ടോ?
എന്ത് അവിടെ ഉണ്ടെന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയണ കാര്യമല്ലേ? ഇനി ചോദിക്കാൻ എന്തായിരിക്കണേ?
നാട്ടുകാർക്കറിയുന്ന കാര്യം, നാട്ടുകാർക്കറിയുന്ന കാര്യമല്ലല്ലോ.
അതെങ്ങനെ ഖത്തറിൻ്റെ ഉള്ളിലിരുന്നാണ് അവരുടെ ഖത്തറിലിരുന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, ഖത്തറിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അവർ തന്നെ പറയുന്ന കാര്യമല്ലേ?
ഓക്കെ, അത് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് എന്ത് വേണേലും പറയാലോ. ആ ആ ആ ഓക്കെ, അപ്പൊ അതിന്റെ ഒഫീഷ്യൽ വേ എന്താ?
ഹമാസ് തന്നെ പറയുന്ന കാര്യമല്ലേ? ഒഫീഷ്യൽ എന്താ വിടാൻ പറഞ്ഞു, വിടാൻ പറഞ്ഞു, വിടാൻ പറഞ്ഞു, വിടാൻ പറഞ്ഞു, ഖത്തർ ഇറങ്ങിപ്പോവാൻ പറഞ്ഞു ഹമാസിൻ്റെ അടുത്ത്.
പോലീസുകാരൻ എൻ്റെ വീട്ടിൽ വരണോ അല്ലെ ഖത്തറിൽ വരണോ? ഒഫീഷ്യൽ ആ തിരിച്ചു വിടാൻ പറയണോ?
എന്നിട്ടും ഇറങ്ങിപ്പോകുന്നില്ല ഹമാസ്. അപ്പോഴോ
അപ്പൊ അതിന് അതിനെതിരെ ആക്ഷൻ എടുക്കേണ്ട ആരാ? ഖത്തറല്ലേ? എൻ്റെ വീട്ടിൽ നിന്ന് ഇവൻ ഇറങ്ങി പോകുന്നില്ല, ഞാനല്ലേ ഇറങ്ങി വിടേണ്ടത്?
ഇറങ്ങിപ്പോവാൻ പോകുന്നില്ല, അവർ പോകുന്നില്ല എന്ന് മാത്രമല്ല അവരെ വീണ്ടും സ്വകാര്യമായിട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്ത് ചെയ്യും?
ആ അപ്പൊ അതിൽ ആക്ഷൻ എടുക്കേണ്ട ആരാ? എൻ്റെ വീട്ടിലൊരുത്തൻ ഒരു കള്ളൻ കയറി വന്നു. ഓക്കെ, നിങ്ങൾ തന്നെയാണ് ലോജിക്ക് പറഞ്ഞത്.
പോലീസുകാർ പിടിച്ചിറക്കിക്കൊണ്ട് പോകും. പോലീസുകാർ പിടിച്ചിറക്കിക്കൊണ്ട് പോകും ഇല്ലേ?
ആ പോലീസ് പോലീസ് വരുന്നതിന് മുമ്പാണ്
പോലീസുകാർ പിടിച്ചിറക്കിക്കൊണ്ട് പോവില്ലേ?
എങ്ങനെ?
അങ്ങോട്ട് മാറി നിൽക്കടാ സിറിലെ, അവനിങ്ങോട്ട് പുറത്തേക്ക് ഇറക്കടാന്ന് പറഞ്ഞ് പോലീസുകാർ പിടിച്ചിറക്കിക്കൊണ്ട് പോവില്ലേ?
ആ ആ ഓക്കെ, അത് അത് ഇന്റേണൽ matter അല്ലേ?
Yes or no?
ആ അത് ഇന്റേണൽ മാറ്റർ അല്ലേ?
Yes or no?
എങ്ങനെ?
ഇന്റേണലോ എക്സ്റ്റേണലോ അവിടെ ചോദിച്ചതിന് ഉത്തരം പറയും.
എൻ്റെ എൻ്റെ ഓക്കെ, എൻ്റെ എൻ്റെ വീട്ടിൽ കേരള പോലീസാണോ വരിക അതോ മറ്റേ ഇസ്രായേലിലുള്ള പോലീസാണോ വരിക?
നിന്റെ നിങ്ങളുടെ വീട്ടിൽ ഒരാൾ ഇതേപോലെ ഒരു കൊടും കുറ്റവാളി വന്ന് കയറിയത് പോലീസുകാരൻ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ സംരക്ഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പോലീസുകാർ മാറി നിൽക്ക് സിറിൽ, അവനിങ്ങോട്ട് ഇറക്കടാന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പിടിച്ചിറക്കിക്കൊണ്ട് പോവില്ലേ?
ആ എൻ്റെ ഓക്കെ, അവിടെ അവിടെ ക്വസ്റ്റ്യൻ മാറി, അവിടെ ലോജിക്ക് മാറി. അത് തന്നെയാണ് ഞാൻ പറയുന്നത്.
പിടിച്ചിറക്കിക്കൊണ്ട് പോവില്ലേ?
എൻ അത് ഏത് പോലീസാ വരിക?
ഏത് പോലീസാണെങ്കിലും പിടിച്ചിറക്കിക്കൊണ്ട് പോവില്ലേ? അവരെ തേടി വന്ന ആളുകൾ പിടിച്ചിറക്കിക്കൊണ്ട് പോവില്ലേ?
ഞാനിപ്പോ കേരളത്തിലാണ് താമസിക്കുന്നത്. ഇല്ല, അവിടെയല്ലേ പ്രശ്നം വരുന്നത്.
ഇല്ലേ?
നിങ്ങൾ ഈ ആ
അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ആ ആ ആ കുറ്റ കൊടും കുറ്റവാളിയെ നിങ്ങളുടെ ഭാര്യയെ മക്കളെയൊക്കെ ബലാത്സംഗം ചെയ്യാൻ വിട്ടുകൊടുക്കുമോ?
ആ അവിടെ നിങ്ങൾ അങ്ങ് ആ ലോജിക്കിലോട്ട് പോകണ്ടേ.
ആ ലോജിക്കാണല്ലോ ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്.
ഞാൻ അതെങ്ങനെ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുക?
അതല്ലേ ഇവരിവിടെ ചെയ്തത്? ഇസ്രായേലിലുള്ള ഇത്രയും വന്ന പത്ത് ആയിരത്തി ഇരുന്നൂറോളം ആളുകളെ കൊന്നു കൊല വിളിച്ച് ഇപ്പോഴും പത്ത് മുന്നൂറോ ഇരുന്നൂറോളം ആളുകൾ അവിടെ ബലാത്സംഗം ചെയ്ത് അതിൽ ഇന്നും അമ്പതോളം പേരെ അവിടെ വെച്ച് ഇതേപോലെ ഹോസ്റ്റേഴ്സ് ആയിട്ട് വെച്ച് ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ പിന്നെ എന്താ പോയി മറ്റേ പാൽക്കുപ്പി വാങ്ങിച്ചു കൊടുക്കണം?
നിങ്ങൾ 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 എന്നോട് ഉദാഹരണം പറഞ്ഞ ലോജിക്ക് എന്താ? ആ ആയിക്കോട്ടെ. ആ ആ
നിങ്ങൾ എന്തീ പറയണേ? നിങ്ങൾ എന്തീ പറയണെന്ന് പറയും, ചോദിച്ചതിന് ഉത്തരം പറയും.
അങ്ങനെയല്ലോ ഞാൻ പറഞ്ഞത്. ആ ഞാൻ പറയാം, നിങ്ങൾ എന്നോട് ഉദാഹരണം പറഞ്ഞ എന്താ?
പോലീസുകാരെന്ത് ചെയ്യും?
ഇങ്ങനെ ഒരാൾ എൻ്റെ വീട്ടിൽ വരുന്നു, അപ്പോൾ അവിടെ വരുന്ന പോലീസ് ഏതാ? കേരള പോലീസ്. ഞാൻ കേരളത്തിലാണ് താമസിക്കുന്നത്, അപ്പോൾ വരുന്നത് കേരള പോലീസാണ്. അപ്പോൾ പുറത്തുനിന്ന് അമേരിക്ക എന്നുള്ള പോലീസ് വന്നിട്ട് വിടാൻ പറഞ്ഞാൽ അത് നടക്കൂല. അപ്പോൾ അപ്പോൾ എനിക്കെന്താ മറ്റേ നമ്മുടെ ആ
ആ അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ആലോചിക്ക്. ഈ ഒസാമ ബിൻ ലാദനെ കുറിച്ച് നിങ്ങൾക്കറിയോ?
ആ അറിയാം,
ആ ഒസാമ ബിൻ ലാദനെ ആരാ കൊന്നത്?
ഒസാമ ബിൻ ലാദൻ നയൻ ഇലവൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്.
ആരാ കൊന്നത് ഒസാമ ബിൻ ലാദനെ?
ഒസാമ ബിൻ ലാദൻ ചെയ്തത് അമേരിക്കയാണ്.
അമേരിക്ക എവിടെ നിന്നാ കൊന്നത്?
അമേരിക്ക പാകിസ്ഥാനിൽ നിന്നാണ് കൊന്നത്.
അത് ശരിയോ തെറ്റോ?
ഏ എങ്ങനെ കേട്ടില്ല?
ഒസാമ ബിൻ ലാദനെ അമേരിക്ക പാകിസ്ഥാനിൽ വന്ന് അബോട്ടാബാദിൽ വന്ന് കൊന്നത് ശരിയോ തെറ്റോ?
ഉം. ഒരു ഇന്റർനാഷണൽ പോയിന്റ് ഓഫ് വ്യൂ എന്ന് നോക്കുകയാണെങ്കിൽ അമേരിക്ക ചെയ്തത് തെറ്റാണ്.
ആ പിന്നെ ഏത് വ്യൂ പോയിന്റിലാണ് ശരി?
ഒരു എങ്ങനെ അപ്പൊ എന്റെ എന്റെ പാകിസ്ഥാൻ ആ
ഒസാമ ബിൻ ലാദനെ അമേരിക്ക കൊന്നത് ശരിയോ തെറ്റോ?
അത് തെറ്റാണ്.
ഒസാമ ബിൻ ലാദനെ അമേരിക്ക കൊന്നത് തെറ്റാണ്, തെറ്റാണ്.
ആ ആ തെറ്റാണ്.
ആ ശരി.
അയാൾ ചാകേണ്ട ആളാണോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യമാണ്.
നിങ്ങൾ നിങ്ങൾ അറ്റം മുറിച്ച സിറിലാണോ അറ്റം മുറിക്കാത്ത സിറിലാണോ?
ആ ഞാൻ അറ്റം മുറിച്ചിട്ടില്ല, ഒന്നുമില്ല.
ആ എന്നാൽ പോയി മുറിച്ചാളാ, ഇനി അതും കൂടിയേ ബാക്കിയുള്ളൂ.
അല്ല ഞാൻ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി.
ചെല്ല്, സമയം കളയല്ലേ. ഓക്കെ. ഒസാമ ബിൻ ലാദനെ കൊന്നത് തെറ്റാണ് അല്ലേ അമേരിക്ക?
ഓക്കെ.
ശരി, ഓക്കെ. ലാ അസ്സലായി അലക്കും, അസ്സലായി അലക്കും.
അമേരിക്ക ചെയ്തത് തെറ്റാണെന്നാ പറഞ്ഞത്. അത് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അസലായിട്ടല്ല ഞാനും അലക്കും.
ഓക്കെ ശരി. ആ നിങ്ങൾ നന്നായി അലക്കി കണ്ടു.
ഓക്കെ ശരി. ആ ഞാനും അലക്കുമല്ലോ.
ഇതാണ് കഥ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.